മദ്യചതിക്കും അധാർമികതയ്ക്കുമെതിരെ മാർഗദർശക മണ്ഡല നേതൃത്വത്തിൽ സന്യാസി ശ്രേഷ്ഠർ നയിക്കുന്ന ധർമ്മ സന്ദേശ യാത്രയ്ക്ക് തിരിതെളിഞ്ഞു. ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിച്ച മംഗലാപുരം കുദ്രോളി ഗോകർണനാഥേശ്വര ക്ഷേത്രത്തിൽ യാത്രാദീപം തെളിയിച്ചു. യാത്രയുടെ ഉദ്ഘാടനം കാസർഗോഡ് താളിപ്പടുപ്പ് മൈതാനിയിൽ നടന്നു. സ്വാമി ചിദാനന്ദപുരി മുഖ്യപ്രഭാഷണം നടത്തി.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള Dream Flower I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
Mangalapuram Kudroli Gokarnanatheshwara ക്ഷേത്രത്തിൽ നിന്നും തിരിതെളിഞ്ഞു പുറപ്പെട്ട യാത്രയിൽ കർണാടകയിലെ മാനില മോഹൻദാസ് സ്വാമി ഉൾപ്പെടെയുള്ള സ്വാമിമാർ തലപ്പാടി അതിർത്തി വരെ ഭാഗമായി. ദീപവുമായി പുറപ്പെട്ട സന്യാസിമാർക്ക് കേരളാതിർത്തി തലപ്പാടിയിൽ ഉപ്പള കൊണ്ടേവൂർ ആശ്രമത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. രാത്രിയോടെ മധൂർ സിദ്ധിവിനായക ക്ഷേത്രത്തിൽ ദീപമെത്തിച്ചു. തുടർന്ന് രാവിലെ ഒൻപതിന് മധൂരിൽ നിന്നും ദീപവുമായി സന്യാസിവര്യർ, ക്ഷേത്ര ഭാരവാഹികൾ, സമുദായ നേതാക്കൾ, ഗുരുസ്വാമിമാർ എന്നിവർ ചിന്മയ വിദ്യാലയത്തിലെത്തി. പത്ത് മണി മുതൽ ചിന്മയ വിദ്യാലയ സി ബി സി ഹാളിൽ ഹൈന്ദവ നേതൃസമ്മേളനം നടന്നു. ഉച്ചയ്ക്ക് കറന്തക്കാട് നിന്നും നൂറോളം സന്യാസിവര്യരെ മുത്തുക്കുട വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ താളിപ്പടപ്പ് മൈതാനത്തേക്ക് ശോഭയാത്രയായി സ്വീകരിച്ചാനയിച്ചു.
മരങ്ങൾ വിടർത്തുന്ന സാംസ്കാരിക പെരുമയുടെ പരിച്ഛേദമായി കേരളത്തിലെ സന്യാസി സമൂഹം മാർഗദർശക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ.
തുടർന്ന് ധർമ്മസന്ദേശ യാത്രയുടെ ഉദ്ഘാടനം നടന്നു. എടനീർ മഠാധിപതി സച്ചിദാനന്ദ സ്വാമി ഉദ്ഘാടനം നിർവഹിച്ചു.
ನಾವೆಲ್ಲ ಈಗ ನಮ್ಮ ಆಚರಣೆಗಳು, ನಮ್ಮ ನಂಬಿಕೆಗಳು, ನಮ್ಮ ಧಾರ್ಮಿಕ ಅರಿವುಗಳಿಂದ ನಾವು ವಿಮುಖ ವಿಮುಖರಾಗ್ತಾ ಇದ್ದೇವೆ. ಅದರಲ್ಲೂ ನಮ್ಮ ಯುವ ಸಮಾಜ ಬೇರೆ ಬೇರೆ ರೀತಿಯ ಸಾಮಾಜಿಕ ಪಿಡುಗುಗಳಿಂದ.
പരിപാടിയിൽ കോളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതിയും മാർഗദർശൻ മണ്ഡൽ സംസ്ഥാന അധ്യക്ഷനുമായ സ്വാമി ചിദാനന്ദപുരി മുഖ്യപ്രഭാഷണം നടത്തി. ചരിത്രത്തിൽ നിന്ന് പാഠമുൾക്കൊള്ളുന്ന സമൂഹത്തിന് മാത്രമേ നിലനിൽപ്പുള്ളൂവെന്നും അതിന് തയ്യാറാകാത്തവർ ചവിട്ടിമെതിക്കപ്പെടുമെന്നും മാർഗനിർദ്ദേശക മണ്ഡലം സംസ്ഥാന അധ്യക്ഷനും കോളത്തൂർ അദ്വൈതാശ്രമം മഠാധിപതിയുമായ സ്വാമി ചിദാനന്ദപുരി പറഞ്ഞു.
സ്വന്തം സമ്പത്തിന്റെ, സ്വന്തം മഹിമയുടെ ഓർമ്മ നമ്മുടെ സമാജത്തിന് തിരിച്ചു വന്നു കഴിഞ്ഞാൽ യാതൊരു സന്ദേഹവും വേണ്ട, എല്ലാ മേഖലകളിലും സമുന്നതമായ പദത്തിലേക്ക് ഉയർന്ന് ലോക ഗുരു പദത്തിലേക്ക് ഭാരതം ഉയരും, ഉയർന്നുകൊണ്ടിരിക്കുകയാണ്.
ചിന്മയ മിഷൻ കേരള ഘടകം മേധാവി സ്വാമി വിവിക്താനന്ദ സരസ്വതി അധ്യക്ഷത വഹിച്ചു. ജുന അഖാഡയിലെ മഹാമണ്ഡലേശ്വർ സ്വാമി അവധേശാനന്ദഗിരി മഹാരാജ്, ഉപ്പള കൊണ്ടയൂർ മഠാധിപതി സ്വാമി യോഗാനന്ദ സരസ്വതി, സത്യസ്വരൂപാനന്ദ സ്വാമി, വിവിക്താനന്ദ സ്വാമി, സാധു വിനോദ്, തത്വാനന്ദ സരസ്വതി സ്വാമി, വേദ വേദാമൃതാനന്ദ ചൈതന്യ, ബ്രഹ്മകുമാരി വിജയലക്ഷ്മി, മധുസൂദന അയ്യർ, ബ്രഹ്മചാരിണി ദിശ ചൈതന്യ തുടങ്ങിയവർ സംസാരിച്ചു. സന്യാസിമാർ നയിക്കുന്ന ധർമ്മസന്ദേശ യാത്ര വിവിധ ജില്ലകളിൽ.